ഇനി നമ്മൾ Inkscape എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ വെച്ചിട്ട് ഒരു Animation ആവശ്യമുള്ള ഒരു വിമാനത്തെ എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളത് നമുക്കൊന്ന് ചെയ്തു നോക്കാം. ഗ്രാഫിക്സ്, അതിൽ ഗ്രാഫിക്സ് എടുത്ത് ആപ്ലിക്കേഷനിൽ ഗ്രാഫിക്സിൽ പോയി Inkscape തുറക്കുക. നമ്മൾ ഡ്രോ ടൂൾ എടുക്കുക, റെക്റ്റാങ്കിൾ ടൂൾ എടുത്ത് വരച്ചു. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു വൈറ്റ് കളർ കൊടുക്കുക. Draw Bezier tool, curve tool എന്ന് പറയുന്നുണ്ട്. ഡ്രോ ബെസിയർ കർവ്, അതെടുത്ത് നമ്മളൊരു വിമാനത്തിൻ്റെ ഭാഗങ്ങൾ വരയ്ക്കുക. ഇതുപോലെ ഓരോ പോയിന്റുകൾ അടയാളപ്പെടുത്തുക. രണ്ടാമത്തെ പോയിൻ്റ് അടയാളപ്പെടുത്തി, മൂന്നാമത്തെ ഒരു പോയിൻ്റ് മുകളിൽ അടയാളപ്പെടുത്തുന്നു, നേരെ മുകളിൽ അടയാളപ്പെടുത്തി, മെല്ലെ താഴേക്കെടുത്ത് നാലാമത്തെ പോയിൻ്റ്. ഇനി അത് ഫൈനൽ പോയിൻറ്റിൽ ആദ്യ പോയിൻറ്റിൽ തന്നെ കൊണ്ടുവരുമ്പോൾ അവിടെ കണ്ടു കളർ മാറി, അവിടെ വെച്ച് അവസാനിപ്പിക്കുക. അപ്പോൾ ഡ്രോ ബെസിയർ കർവ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു ഫുൾ വിമാനത്തിൻ്റെ ഒരു ബോഡി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് സെലക്ട് ചെയ്യുന്നു. ഒന്ന് സെലക്ട് ചെയ്യുക, ഫില്ല്, അതായത് ഒബ്ജക്റ്റിൽ പോയിട്ട് ഫിൽ ആൻഡ് സ്ട്രോക്ക് എടുക്കുക, അല്ലെങ്കിൽ അത് ക്ലോസ് ചെയ്ത് നമുക്ക് കാണിക്കാം. ഒബ്ജക്റ്റ് ഫിൽ ആൻഡ് സ്ട്രോക്ക്, അതിൽ നമ്മൾ സ്ട്രോക്ക് പെയിൻറ്റ് ഇഷ്ടമുള്ളതൊക്കെ സെലക്ട് ചെയ്യാം. ഏതെങ്കിലും ഒരു സ്ട്രോക്ക് പെയിൻ്റ് എടുക്കുക, അതിൻ്റെ കട്ടിയൊന്ന് കൂട്ടാൻ വേണ്ടിയിട്ടാണ് സ്ട്രോക്ക് പെയിൻറ്റ്. സ്ട്രോക്ക് സ്റ്റൈൽ എടുത്ത് വിഡ്ത്തൊന്ന് കൂട്ടി കൊടുക്കുക. രണ്ടൊക്കെ കൊടുത്താൽ മതി, ഒന്നരയോ രണ്ടൊക്കെ കൊടുത്തിട്ട് അവിടെ ഒന്നുകിൽ നമുക്ക് ആ പോയിൻ്റ് ഉപയോഗിച്ച് കൂട്ടി കൊടുക്കാം, അതല്ലെങ്കിൽ നമ്മളത് അവിടെ എഴുതാൻ വേണമെങ്കിൽ ഒന്നര ആണെങ്കിൽ അവിടെ 5 അടിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നര, അതിപ്പോൾ കണ്ടു കുറച്ച് കട്ടി കൂടിയിട്ടുണ്ട്. നമുക്ക് ക്ലോസ് ചെയ്യാം. ഇനി നോഡ് ടൂൾ ഉപയോഗിക്കുകയാണ്. നോഡ് ടൂൾ ഉപയോഗിച്ച് വിമാനത്തിൻ്റെ ആകൃതിയിലേക്ക് അതിനൊന്ന് വരുത്തണം. താഴെയും മുകളിലും ഒന്ന് ഒരു ആ നോഡിൽ പിടിച്ചൊന്ന് കർവ് കൊടുക്കുക. അതിൻ്റെ മുൻഭാഗം ഒന്ന് വലിപ്പം മുകളിലേക്കൊന്ന് കർവ് കയറ്റി കൊടുക്കുക. അതുപോലെ താഴെയും കറക്റ്റായിരിക്കും. അങ്ങനെ ചെയ്താൽ മതി. ഇനി നമുക്കതിന് ചിറകുകൾ വരയ്ക്കണം. എങ്ങനെയാണ് ചിറക് വരയ്ക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് നമ്മൾ ഉപയോഗിക്കേണ്ടത് ഡ്രോ ബെസിയർ കർവ് തന്നെ. അത് വെച്ചൊരു ചതുരം പോലെ ഒന്ന് വരച്ചെടുക്കുക. ചിറകിൻ്റെ ആകൃതിയിൽ പോയിൻ്റ് ഉപയോഗിച്ച് ഓരോ പോയിൻറ്റുകൾ മാർക്ക് ചെയ്തിട്ട് അങ്ങനെ വരച്ചെടുക്കാം നമുക്ക്. അത് വരച്ചെടുത്ത് അതിനൊന്ന് കട്ടി കൂട്ടണം. അത് വീണ്ടും ഒബ്ജക്റ്റിൽ പോയി ഫിൽ ആൻഡ് സ്ട്രോക്ക് എടുത്തിട്ട് അതിൻ്റെ കട്ടിയൊന്ന് വിഡ്ത്തൊന്ന് കൂട്ടി കൊടുത്താൽ മതി. ഏതെങ്കിലും ആവശ്യമുള്ള കളർ ഉപയോഗിക്കാം.
ഫിൽ കളർ വേണമെന്നില്ല, നമുക്ക് വേണമെങ്കിൽ ഫില്ല് കൊടുക്കാം, അല്ലെങ്കിൽ നോ ഫില്ലായാലും മതി. സ്ട്രോക്കിൻ്റെ ഫിൽ കളർ നമ്മൾ ഒഴിവാക്കണം. ഇനി സ്ട്രോക്കിൻ്റെ സ്റ്റൈല് വിഡ്ത്ത് ഒന്ന് കൂട്ടി കൊടുക്കുക. കണ്ടില്ലേ, ക്ലോസ് ചെയ്ത്. ഇനി അതിൻ്റെ സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ആവശ്യമുള്ള രീതിയിൽ റൊട്ടേറ്റ് ചെയ്യാം. റൊട്ടേറ്റ് ചെയ്ത് കറക്റ്റ് സൈസാക്കാം. കറക്റ്റ് സ്ഥലത്ത് നമുക്ക് അതിനെ കൊടുന്ന് വയ്ക്കാം. അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാം. ഇനി മറ്റേ ചിറക് കൊടുക്കാൻ വേണ്ടി അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാം. ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം. അതിന് സൈസ് ചെയ്യാം. ഒന്നും കൂടി കറക്റ്റ് സൈസിലേക്ക് കൊണ്ടുവരാം. ഇനി അതിന് നമുക്ക് ലോവർ കൊടുക്കണം. ഒബ്ജക്റ്റിൽ പോവുക, ലോവർ കൊടുക്കുക. അത് ഫിൽ കളർ വരുമ്പോഴേ അറിയുള്ളൂ. നിറം കൊടുക്കാൻ വിമാനത്തിന് സെലക്ട് ചെയ്യുക, അവിടെ ഫില്ലിൽ പോവുക, ഒരു ഫിൽ കളർ കൊടുക്കുക. ഇനി പുറത്തുള്ള ലൈൻ നമുക്ക് ഒഴിവാക്കാം. ഇനി ചിറകുകൾക്ക് നിറം കൊടുക്കാം. ആവശ്യമുള്ള നിറം ഏതാ വെച്ചാൽ കൊടുക്കാം. ബ്രൗണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു താഴത്തുനിന്ന് കൊടുത്താലും മതി. ഒരു നിറം കൊടുക്കാം നമുക്ക്. രണ്ടാമത്തെ ചിറകിന് നിറം കൊടുത്തു. യെസ്. ഇനി നമുക്ക് ഗ്രേഡിയൻ്റ് വേണമെങ്കിൽ കൊടുക്കാം. ഒന്ന് വലുപ്പം കൂട്ടാം നമുക്ക് വേണമെങ്കിൽ. ബാക്ക് സൈഡ് ഒന്ന് വലുപ്പം കൂട്ടി മൊത്തത്തിലൊന്ന് വലുതാക്കാം. ചിറകുകളൊന്ന് വലുതാക്കാം. അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുകയാണ്. ബാക്കിലെ ചിറക് കൊടുക്കാൻ വേണ്ടി ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് കറക്റ്റ് സൈസാക്കി വയ്ക്കുക. റൊട്ടേറ്റ് ചെയ്താൽ മതി. ഇനി ഒബ്ജക്റ്റിൽ പോവുക, ലോവർ കൊടുക്കുക. ഇനി ഇതിൽ നമുക്കതിൻ്റെ വാതിലുകളും ജനലുകളൊക്കെ ഒന്ന് വരച്ച് ചേർക്കാം. അതിന് റെക്റ്റാങ്കിൾ ടൂൾ ഉപയോഗിച്ചാൽ മതി. ഇനി നമ്മളിത് സെലക്ട് ചെയ്യുക, ഗ്രേഡിയൻറ്റ് കൊടുക്കാം. അതിനെ നിറമൊക്കെ നല്ല ഭംഗി വരുത്താൻ ഒന്ന് ഗ്രേഡിയൻറ്റ് കൊടുക്കാം. മൊത്തത്തിൽ സെലക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഒബ്ജക്റ്റ് ഗ്രൂപ്പാക്കാം. അതല്ലെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യുക, ഒറ്റയ്ക്ക് സെലക്ട് ചെയ്യുക, ഗ്രേഡിയൻ്റ് എടുക്കുക. മുൻപ് നമ്മൾ പഠിച്ചതാണ് ഗ്രേഡിയൻറ്റ് ടൂള്. ഡബിൾ ക്ലിക്ക് ചെയ്ത് ആവശ്യമുള്ള നിറങ്ങൾ രണ്ടറ്റത്തും കൊടുക്കാം. ഓരോ നോഡിൽ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഭാഗത്ത് നിറം കിട്ടും. രണ്ട് നോഡുകളുണ്ടാവും. ലീനിയർ ഗ്രേഡിയൻ്റ് ആണ്. നിറം ഇത് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം.
കണ്ടോ? അപ്പോൾ ഇതുപോലൊരു നിറം കിട്ടും. ഇതുപോലെ ചിറകുകൾക്കും വേറെ വേറെ ഗ്രേഡിയൻറ്റ് കൊടുക്കാം. ആനിമേഷനിൽ പോണ സമയത്ത് നമുക്ക് ഓരോ പാർട്ടുകളും വേറെയാണെങ്കിൽ അതിന് വേറെ ചലനങ്ങൾ കൊടുക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് വേറെ വേറെ ഗ്രേഡിയൻറ്റ് വേണമെങ്കിൽ കൊടുക്കാം. ചിറകുകൾക്കൊക്കെ ഗ്രേഡിയൻറ്റ് കൊടുക്കാം. ഇനി നമുക്കിത് സെലക്ട് ചെയ്തിട്ട് ഗ്രൂപ്പാക്കേണ്ടതുണ്ട് പലതും. അതിനൊരു ഷിഫ്റ്റ് അമർത്തി വാതിലുകൾ ജനലുകളൊക്കെ ഒന്ന് ഗ്രൂപ്പാക്കാം. ഒബ്ജക്റ്റിൽ പോവുക, ഗ്രൂപ്പ് കൊടുക്കാം. അപ്പോൾ ഗ്രൂപ്പ് കൊടുത്തു. അപ്പോൾ വാതിലും ഫുൾ അതിൻ്റെ ഒരു ബോഡിയും മാത്രം ഗ്രൂപ്പായിട്ടുണ്ട്. ചിറകുകൾ വേറെ നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. വിമാനം സെലക്ട് ചെയ്യുക, ഫയലിൽ പോവുക, ഇവിടെ ഉണ്ട്, അത് ക്ലോസ് ചെയ്തൊന്നുകൂടി കാണിക്കാം. ഫയലിൽ എക്സ്പോർട്ട് PNG കൊടുത്തു. നോക്കുക, എക്സ്പോർട്ട് കൊടുക്കുക. വിമാനം ബോഡി എന്ന് കൊടുത്തതിന് ശേഷം നമ്മൾ ഡെസ്ക്ടോപ്പ് സെലക്ട് ചെയ്യുക, സേവ് കൊടുക്കുക, എക്സ്പോർട്ട് കൊടുക്കുക. അപ്പോൾ അത് നമ്മുടെ ഡെസ്ക്ടോപ്പിൽ വന്നിട്ടുണ്ടായിരിക്കും. കണ്ടോ, ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ചിറകുകൾ നമ്മൾ എക്സ്പോർട്ട് ചെയ്തിട്ടില്ല. ഇനി ചിറകുകളെ വേണമെങ്കിൽ എക്സ്പോർട്ട് വേറെ സെപ്പറേറ്റ് ആയിട്ട് എക്സ്പോർട്ട് ചെയ്യാം. ഫയലിൽ പോവുക, എക്സ്പോർട്ട് PNG കൊടുക്കുക, എക്സ്പോർട്ട് ആസ് കൊടുത്ത് അവിടെ വിങ്സ് 1 എന്ന് കൊടുക്കുക. വിങ് 1 എന്ന് കൊടുത്തിട്ടുണ്ട്. ഡെസ്ക്ടോപ്പിൽ സേവ് ചെയ്യുന്നു, എക്സ്പോർട്ട് ചെയ്തു. ഓക്കെ, അതും ഇപ്പോൾ ഒരൊറ്റ വിങ് വന്നിട്ടുണ്ടായിരിക്കും. അടുത്തത് വിങ് 2, രണ്ടാമത്തെ നമുക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ ഇതൊക്കെ ഓരോന്നും വിങ്സ് നമുക്ക് സെലക്ട് ചെയ്ത് എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പല വിങ്ങുകളും കിട്ടും. ഇനി വേണമെങ്കിൽ ഒന്നിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം, എന്നിട്ട് ഒബ്ജക്റ്റിൽ പോയിട്ട് ഗ്രൂപ്പാക്കാം. അപ്പോൾ അത് ഇപ്പോൾ വിമാനത്തിൻ്റെ ഫുൾ ഒന്നിച്ചായി ചിറകുകളടക്കമുള്ളത് നമ്മളവിടെ ഗ്രൂപ്പ് ചെയ്ത് കിട്ടി. അതിനെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നിച്ച് PNG ഇമേജാക്കി വിമാനം ഫുൾ ബോഡി എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാം. ഫുൾ എന്ന് പറഞ്ഞിട്ട് എക്സ്പോർട്ട് ചെയ്യാം. അപ്പോൾ അത് ചിറകുകളടക്കമുള്ളത് വന്നിട്ടുണ്ടാകും. അതായത് നമുക്ക് സീനുകളാക്കി മാറ്റുന്ന സമയത്ത് പല സീനുകളിലും പല തരത്തിൽ വേണ്ടി വരുമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് ആവശ്യമുള്ള തരത്തിലൊക്കെ എക്സ്പോർട്ട് ചെയ്തിട്ട് ആവശ്യമുള്ള രീതിയിലൊക്കെ മാറ്റാം. ഇനി ആവശ്യമില്ലെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അതിനെ വീണ്ടും അൺഗ്രൂപ്പ് ചെയ്യാൻ കഴിയും. ഒബ്ജക്റ്റിൽ പോയി അൺഗ്രൂപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വിങ്സുകൾ മാത്രം നമുക്ക് കിട്ടും.